നമ്മുടെ ഗിനിയാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനത് കേട്ടിട്ടാണ് കേട്ടോ ഞാൻ ഓടി പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നപ്പോൾ ഗിനി വല്ലാണ്ട് പേടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അവളെ കുറച്ച് നേരം മുമ്പ് അവിടെ മുട്ടയിടാനിരിക്കുന്നത് കണ്ടിട്ടാണ് നമ്മൾ പോയത്. മറ്റേ ആ കോഴിയെ കീരി പിടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ കീരി പിടിച്ചത് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ട് വന്ന സമയത്തൊക്കെ, ആ വീഡിയോയിലെടുത്ത സമയത്തൊക്കെ അവിടെ ഗിനി നമ്മൾ മുട്ടയിടാൻ അവിടെ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് നമ്മൾ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ മുട്ട കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്, ഇതുവരെ മുട്ട എടുത്തിട്ടില്ല എന്നൊക്കെ ഞാനതിനെ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് മുട്ട ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാട്ടെ മുട്ട എടുക്കാൻ എന്നൊക്കെ കരുതിയിട്ട് ഞാനങ്ങനെ ഇരുന്ന സമയമാണ്. അന്നേരമാണ് ഈ ഗിനിയുടെ ഭയങ്കര ശബ്ദം. എപ്പോഴും ഇങ്ങനെ കിടന്ന് ഒച്ചത്തിൽ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ് പൊതുവേ, അത് സാധാരണമാണ്. എങ്കിൽ പോലും ഇതിൻ്റെ ഇപ്രാവശ്യത്തെ ആ ഒരു സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പേടിച്ചിട്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു കരച്ചിൽ കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓടി ഇറങ്ങി ചെന്നത്. ചെന്നിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എന്തോ മിന്നായം പോലെ ഓടി മാറുന്ന കണ്ടു. അത് കീരിയാണ്, വേറെ ഒന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ഇതിൻ്റെ പുല്ലിൻ്റെ ഇടയ്ക്കരെ കയറി ഓടുന്നതാണ് ഞാൻ കണ്ടത്. അപ്പം കീരി ആണ് കണ്ടോട്ട് പേടിച്ചിട്ടാവും പെട്ടെന്ന് ഗിനി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി മാറിയിട്ട് ഇതുപോലെ തന്നെ വല്ലാത്തൊരു ശബ്ദത്തിൽ ഇങ്ങനെ കരയുകയും പേടിച്ചിട്ട് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. മുട്ട കുറേ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അത് എടുത്തേക്കാം എന്ന് കരുതി ഞാൻ വേഗം ഒരു പാത്രമൊക്കെ ആയിട്ട് ഞാനിങ്ങ് പോന്നു. കാരണം ഇനി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടയും കീരി പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റേ ഗിനി പോയതും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പെട്ടെന്ന് വല്ല തലയ്ക്ക് വല്ല കടിയേറ്റുകൊണ്ടോ കഴുത്തിന് വല്ല കടിയേറ്റുകൊണ്ടായിരിക്കും. പക്ഷെ നോക്കിയിട്ട് പാടൊന്നും അങ്ങനെ കാണാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും അത് പോയി. അപ്പോൾ നമ്മുടെ അവരുടെ രണ്ട് ഗിനിമാരും കൂടെ മുട്ടയിട്ടതിൽ ലാസ്റ്റ് എടുക്കുന്ന മുട്ടയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് രണ്ടുപേരുടെയും കൂടെ മുട്ട എടുക്കാനില്ല. ഇനി വരുന്നത് ഒരു ഗിനിയുടെ മുട്ട മാത്രമേ ഉണ്ടാവുള്ളൂ. നിലവിൽ ഇവർ മുട്ടയിട്ട് തീരാറായതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ഗിനി ഇവിടെ പോയിരിക്കുന്നത് കാണാം. ഇന്നലെ വൈകുന്നേരങ്ങളിലൊക്കെ ഞാനിതുപോലെ നോക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ പോയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് മുട്ടയിടാൻ പോയിരിക്കുന്നതാവുമെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും ഇങ്ങനെ പോയിരിക്കുമ്പോൾ നമുക്കത് മുട്ടയിടാനായിട്ട് പോയിരിക്കുന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇത് കണ്ടോ ഗിനിയുടെ തൂവൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. കാരണം നമുക്ക് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ഒരു ചാര കളറായിട്ട് തോന്നുമെങ്കിലും ഈ ഒരു തൂവൽ തന്നെ എടുത്തു കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് എന്താണെന്നറിയോ? ഈ പഴയകാല സിനിമകളിലെ നായികമാരെ ആണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അവരുടെ ഡ്രസ്സുകളിൽ കൂടുതൽ ഇതുപോലെയുള്ള ഡ്രസ്സുകളൊക്കെ ആയിരിക്കുമല്ലോ. കാരണം സാരി ഒക്കെ ഈ കറുപ്പിൽ വെള്ള ഡോട്ടുള്ളത്, അതുപോലെ തന്നെ ചുമപ്പിൽ വെള്ള ഡോട്ടുള്ളത്, അങ്ങനെയുള്ള ഡ്രസ്സുകളല്ലായിരുന്നോ? അപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് അതാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പം നമ്മൾ ബാക്കി മുട്ടയെല്ലാം പെറുക്കിയെടുത്തു. രണ്ടെണ്ണം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മുട്ട ഇടുകയാണെങ്കിൽ അവിടെ വന്നിരുന്നോട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തോടെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് രണ്ടെണ്ണം അവിടെ വെച്ചു. എന്നിട്ട് ബാക്കി ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. ഈ മുട്ടയുടെ ഈ വീഡിയോ ഇട്ടിട്ട് പലരിലും പല സംശയങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒറിജിനൽ, ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഒറിജിനൽ തന്നെയാണോ എന്ന്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് പാമ്പിൻ്റെ മുട്ടയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും അല്ല കേട്ടോ, പാമ്പിൻ്റെ ഒന്നും അല്ല, അത് നമ്മുടെ ഗിനിയുടെ തന്നെ മുട്ടയാണ്. രണ്ട് ഗിനി ഉണ്ടായിരുന്നു നമുക്ക്. രണ്ടെണ്ണത്തിൽ ഒരെണ്ണം കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ചത്തുപോയി, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അത് പോയി.
രണ്ടുപേരും മുട്ടയിട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുട്ടയാണിത്. അത് ഞാൻ മുട്ട കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മുട്ടയ്ക്ക് നമ്മുടെ നാടൻ തനി നാടൻ കോഴിയില്ലേ ഈ അടയിരിക്കുന്നത്, ആ കോഴികളുടെ മുട്ടയുടെയൊക്കെ വലിപ്പമുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് ഇത്തിരി വട്ടം വണ്ണം കൂടിയതും ഒരു സൈഡ് കൂർത്തതുമാണ്. അങ്ങനെയാണ് ഈ മുട്ട ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന പല കമൻറ്റുകളാണ് കേട്ടോ ഇത്. ഇത് കഴിക്കാൻ കൊള്ളുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിലർ. കഴിക്കാൻ കൊള്ളാം കേട്ടോ, കഴിക്കാൻ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെ ഇരിക്കും എന്നുള്ളത്, ടേസ്റ്റ് സാധാരണ മുട്ടയുടെ തന്നെയാണോ എന്ന്. നമ്മൾ പുഴുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ മുട്ടയുടെ ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ അത് മുട്ട നമ്മൾ ഓംലേറ്റ് എടുക്കില്ല പോലെ പൊരിച്ചെടുക്കുമ്പോൾ അതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൻ്റെ മുട്ടയുടെ ഉണ്ണിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഹാർഡാണ്, ചെറുതായിട്ടൊരു റബ്ബർ മയം, ഒരു കുറച്ച് ബലം കൂടുതലുണ്ട് മുട്ടയുടെ ഉണ്ണിക്ക്. നമ്മുടെ കോഴിമുട്ടയുടെ താറാവ് മുട്ടയുടെയൊക്കെ ഉണ്ണിയേക്കാളും ബലം കൂടുതലുണ്ട്. അതുപോലെ മുട്ടയുടെ തോട് പയ്യെ ഒന്നും തഴകി അടിയിലൊന്നും മുട്ടയ്ക്കൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ താറാവ് മുട്ടയുടെ തോട് പോലെ നല്ല കട്ടിയുള്ള തോടാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മളിതേ മുട്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും എല്ലാവരും കൂടെ ഇങ്ങനെ നിരനിരാന്ന് വന്ന് നിൽക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പാത്രം കണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് തീറ്റ കൊണ്ട് വന്നതാവും എന്ന് കരുതിയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ മുന്നിൽ വന്ന് നിരന്ന് നിൽപ്പുണ്ട്. തീറ്റയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവരും എത്തിയിട്ടില്ല, കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറമ്പിക്കരയൊക്കെ കാണും. അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടെ വന്ന് നിൽപ്പുണ്ട്. താറാവൊക്കെ ആണെങ്കിൽ ഇപ്പം റെഡി ആയിട്ടാണ് നിൽക്കണത് തിന്നാനായിട്ട്. അപ്പം ഞാൻ ഈ പാത്രം കണ്ടുകൊണ്ടാണ് അവർ ഓടി വന്നേക്കണത്. അവർക്ക് തീറ്റ കൊടുക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ ഈ ഗിനി കിടന്ന് കരയുന്ന കേട്ടോണ്ട് പെട്ടെന്ന് ഓടി വന്നപ്പം ഇതിങ്ങനെ പേടിച്ച് നിൽക്കുന്നത് കണ്ടു. ഇനി അമ്മ ഉള്ള മുട്ടയും കൂടെ പറക്കിക്കൊണ്ട് പോകണ്ടല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞാൻ വേഗം പാത്രമായിട്ട് മുട്ട എടുത്തേക്കാന്ന് കരുതി വന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേ എല്ലാവരും വന്ന് നിൽപ്പുണ്ട്. അപ്പം ഇനി ഉടനെ തന്നെ അവർക്ക് തീറ്റ കൂടെ കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ പിന്നെ അവർ പുറകിൽ നിന്ന് മാറില്ല കേട്ടോ, ഇങ്ങനെ പുറകെ നടക്കും അടുത്തത് കൊടുക്കുന്നോടം വരെ. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ അവർക്കതറിയാം, നമ്മളെപ്പോഴും തീറ്റ കൊടുക്കുന്നതായിട്ട് ആയതുകൊണ്ട് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തീറ്റയും കൊണ്ട് വന്നാന്നുള്ള ധാരണയില്ല. ഉച്ച സമയത്തൊന്നും വന്നാൽ കുഴപ്പമില്ല കേട്ടോ, അവർ നോക്കും നോക്കിയിട്ട് അങ്ങ് പോവുള്ളൂ. ഒരു തമ്പുരാട്ട് കയറി നിൽക്കുന്നുണ്ടോ, കമ്പത്തേ നിൽക്കത്തുള്ളൂ, നിലത്തൊന്നും നിൽക്കാൻ സ്ഥലമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ. കാരണം എൻ്റെ മക്കളെ പോലെയാണ് ഞാനിവരെ നോക്കുന്നത്. കാരണം ഇവരൊക്കെ ഒരെണ്ണത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണത്. കാരണം നമ്മുടെ സുന്ദരി നഷ്ടമായി, അതുപോലെ ബി വി ത്രീ എയ്റ്റിയുടെ ഒരു പെടയുണ്ടായിരുന്നത് അതും പെട്ടെന്ന് മിസ്സിങ്ങായി. അതെന്ത് പറ്റി നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊക്കെ പോയതിൻ്റെ ഒരു സങ്കടം ശരിക്കുണ്ട്. അതൊക്കെ എന്നും മുട്ടയിട്ടുകൊണ്ടിരുന്ന കോഴിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഗീനി പോയി, അപ്പോൾ മൊത്തത്തിൽ നഷ്ടങ്ങളാണ്. അപ്പോൾ ദേ ഇന്നലെ ആ ഒരു പെടേനെ അങ്ങോട്ട് കീരി പിടിച്ചു കോഴി. അപ്പോൾ അതൊക്കെ എന്നും മുട്ടയിട്ടുകൊണ്ടിരുന്ന കോഴികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ തീറ്റ കൊടുക്കുന്ന അറിയാവുന്ന കാരണം എൻ്റെ പിന്നാലെ നടക്കണതാണ് കേട്ടോ അത്. ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ അങ്ങോട്ട് മാറും, എൻ്റെ ഞാൻ ഇങ്ങോട്ട് മാറുമ്പോൾ വേഗം ഓടി പുറകെ വരും, അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം ഞാൻ ഈ മുട്ട കൊണ്ടുപോയി വെച്ചിട്ട് വേണം ഇവർക്ക് തീറ്റ കൊടുക്കാൻ. അത് കാരണം ഞാൻ തീറ്റ എടുക്കാനൊക്കെ ആയിട്ട് മാറിയതാണ്. അപ്പം ഇവർ ഞാൻ എങ്ങോട്ട് മാറിയാലും അവർ പുറകെ തന്നെ വരും. അപ്പം ഞാൻ തീറ്റയൊക്കെ എടുക്കാൻ പോണോടം വരെ അവരെൻ്റെ കാൽച്ചോട്ടി വന്ന് നോക്കിയിരിക്കും എടുക്കുവാണോന്ന് അറിയാനായിട്ട്. അത് കിട്ടാതെ അവരെ പുറകിൽ നിന്ന് മാറില്ല, അതെനിക്ക് നല്ല കൃത്യമായിട്ടറിയാം.
ഈ താറാവുകളെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒട്ടും ഇണക്കമില്ലായിരുന്നു കേട്ടോ. അവർക്ക് പേടിയായിരുന്നു, അവർ മാറി നിൽക്കുമായിരുന്നു പെട്ടെന്ന്. പക്ഷേ ഇപ്പം അതുപോലെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സുന്ദരിയുടെ മാതിരി തന്നെയാണ് ഇവരും. വേഗം ഇണങ്ങി തീറ്റ എടുക്കാൻ പോണ കാണുമ്പോഴേക്കും വേഗം ഓടി വന്ന് നോക്കി നിൽക്കും. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. കോഴികളെ സാധാരണ ഒരുമാതിരി എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ലായിരിക്കും കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ പിള്ളേരെ നോക്കുന്ന പോലെയാണ് കേട്ടോ അവരെ നോക്കുന്നത്. എന്തുകൊണ്ടാണ് രണ്ടുപേര് പോയി നിൽക്കുന്നത്? അവരെ ഇവ പൂവന്മാർ തമ്മിൽ കൊത്തുണ്ട്. ഇവ ഈ നിൽക്കുന്ന കക്ഷി കണ്ടോ, അതാണ് നമ്മൾ താറാവുമായിട്ട് എപ്പോഴും യുദ്ധമാണ്, എപ്പോഴും കൊത്തുകൂടും. അപ്പോൾ ഈ കൊത്ത് പേടിച്ചിട്ടാട്ടോ മറ്റവന്മാർ മാറി നിൽക്കുന്നത്. ഇവർ തീറ്റയൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് അവർ തീറ്റ തിന്നാൻ വരുള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ അവർക്കൊരു ഇച്ചിരി തീറ്റയൊക്കെ മാറ്റി വെച്ചേക്കും കേട്ടോ. എന്നിട്ട് ഇവർ പോയി കഴിയുമ്പോൾ ഞാൻ അവർക്ക് മാറ്റിയിട്ട് കൊടുക്കും, ഇവർ കാണാതെ. പാവം അതുങ്ങൾക്കും കിട്ടണ്ടേ, അതും എൻ്റെ പിള്ളേർ തന്നെയല്ലേ. കണ്ടോ, എല്ലാവരും കൊത്തി ഓടിക്കുന്നതാണ്. അപ്പോൾ ഒരെണ്ണമൊക്കെ ഇടയ്ക്കോടെ അതിൻ്റെ ഇടയ്ക്കൊക്കെ മാറി നിൽക്കുന്നതാണ്. കാരണം അവർക്ക് പേടിയാണ് കൊത്ത് കിട്ടും എന്നോർത്തിട്ട്. നമ്മുടെ താറാവിൻ്റെയും കൊത്തു കൊടുക്കുന്നുണ്ട്, പക്ഷേ അവനിപ്പോൾ എന്തായാലും നേടി നിൽക്കുന്നുണ്ട്. കണ്ടോ, കൂട്ടി കിടക്കുന്നവരും എല്ലാവരും തീറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഞാൻ ഇവർക്കങ്ങോട്ട് തീറ്റ കൊടുക്കട്ടെ കേട്ടോ.